ഇന്നത്തെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഫ്രണ്ടിന്റെ വർക്ക് തന്നെ കേട്ടോ.
ഫ്രണ്ട് മാത്രല്ല ട്ടോ, പ്രശസ്ത വ്ലോഗേഴ്സ് ആയിട്ടുള്ള അഫി റഹീമിന്റെയും തഫ്സി ഉനൈസിന്റെയും അതേപോലെ തന്നെ അജ്മൽ റൈഹാന്റെ ഒക്കെ കസിനാട്ടവള്.
കേട്ടോ. ഷഹല.
ബ്രൈഡ് റെഡി ആയി വരാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ നട്ടപ്പൊരു വെയിലത്തായതുകൊണ്ടും വലിയൊരു വൈബ് കിട്ടിയില്ല കേട്ടോ പിക്ചേഴ്സിനൊന്നും. എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അടിപൊളിയായിട്ടൊക്കെ ഞാൻ എടുത്ത് അതിന്റെ ഔട്ട് നിങ്ങൾ കണ്ടു ചെയ്തില്ലേ. അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ നിങ്ങൾ ഒരാളും മറക്കരുത് കേട്ടോ. നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും.
സിംഗിൾ ഫോട്ടോസും റീൽസും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ വിട്ട് ഓഡിറ്റോറിയത്തിൽ കിട്ടാം. അവിടെ എത്തിയപ്പോ എന്നത്തെയും പോലെ ഫാമിലിയും ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കുക കേട്ടോ.
സ്വന്തം കാശ് കണ്ട് സ്വന്തം കണ്ണ് തന്നെ തള്ളിപ്പോയ പുതിയ കമലാസനൻ, അൽ കമലാസനൻ.
അങ്ങനെ ഗ്രൂപ്പ് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ പുതിയാപ്പിളും ഇങ്ങോട്ട് വന്നിട്ടാ. പുതിയാപ്പിളെത്തി ഗ്രൂപ്പ് ഫോട്ടോയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ പുറത്ത് ഇറക്കി അതേ ലൊക്കേഷനിക്ക് അവിടെ നിന്ന് തന്നെ കപ്പിൾ ഫോട്ടോ അടിച്ച്. അപ്പൊ കപ്പിൾ ഫോട്ടോന്റെ ഔട്ടും കണ്ടില്ലേ. അപ്പൊ ഓക്കെ ബൈ.